ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് എല്ലാവരും ശബരിമലയിലേക്ക് പോയിരിക്കുകയാണ്. ശബരിമലയിലേക്ക് പോയപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ദേവയാനി കരയാൻ തുടങ്ങി. അപ്പം മുത്തശ്ശൻ ചോദിച്ചു, നീ എന്തിനാ ദേവയാനി ഇങ്ങനെ കരയുന്നത്? നല്ലൊരു കാര്യമല്ലേ ശബരിമലയ്ക്ക് പോകുമ്പം ഇങ്ങനെ കരയാൻ പാടുണ്ടോ എന്ന് പറഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എങ്ങനെ കരയാതിരിക്കും അച്ഛാ, ഞാൻ എങ്ങനെ കരയാതിരിക്കും? ഞാൻ കാരണമാണല്ലോ അവർ ഇത്രയും ദിവസം ലേറ്റായി പോയത്, പോകാൻ ഇത്രയും ദിവസം താമസിച്ചത് ഞാൻ ഒറ്റയൊരുത്തി കാരണമല്ലേ? ദേ നീ കാരണമൊന്നുമല്ല, അയ്യപ്പസ്വാമി കാരണമാ. അയ്യപ്പസ്വാമി ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അയ്യപ്പനെ കാണുവാൻ പോകാനുള്ള ഒരു സമയം അത് അയ്യപ്പസ്വാമിയെ നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയ്യപ്പസ്വാമി നിശ്ചയിച്ച സമയത്ത് അവരിവിടുന്ന് പോയിരിക്കുന്നത് പോയിരിക്കുന്നത്. അല്ലാതെ നീ ഉദ്ദേശിക്കുന്നത് പോലെ നീ കാരണമൊന്നും അല്ല ഇവിടെ ഒന്നും സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിക്ക് കുറച്ചൊക്കെ ആശ്വാസമായെങ്കിലും ദേവയാനി അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ജലജ, ഉം എങ്കിലും ഇതൊട്ടും ശരിയായില്ല, ഇതൊട്ടും ശരിയായിട്ടില്ല. അവൾമാർക്ക് ഇങ്ങോട്ട് വരായിരുന്നല്ലോ ഈ സമയത്തെങ്കിലും. അനാമികയ്ക്കും നയനയ്ക്കും ഇങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നോ? അവൾമാരുടെ ഭർത്താക്കന്മാരും കൂടെ അല്ലേ പോയിരിക്കുന്നത്. ഓ, ഇതത്രയ്ക്ക് ശരിയായ നടപടിയൊന്നും അല്ല. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, നയനി ഇങ്ങോട്ടേക്ക് വരുന്നത് അവളുടെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പൊ മുത്തശ്ശി പറയാ, അതൊന്നും വേണ്ട, ഏതായാലും മോളുടെ പ്രാർത്ഥന മലയ്ക്ക് പോയവരുടെ കൂട്ടത്തിൽ ഉണ്ടാകും. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ആ പോട്ടെ, അവളുടെ കാര്യം പോട്ടെ, അനാമികയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വിലക്കൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ അവർക്ക് വരത്തില്ലായിരുന്നോ, അവക്ക് വരത്തില്ലായിരുന്നോ? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ജലജ നിന്റെ സംസാരം നിർത്തുന്നുണ്ടോ? അവര് യാത്ര പോയിരിക്കുക, നിന്റെ വൃത്തികെട്ട നാവിനെ ആ സമയത്തെങ്കിലും ഒന്ന് കടിഞ്ഞാനിട്ടൂടെ? നിനക്ക് എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കാനേ പറ്റത്തുള്ളോ? നിന്റെ മോനും പോയിട്ടില്ലേ? അതുകൊണ്ട് ഭയഭക്തിയോടെ അവര് മടങ്ങി വരുന്നവരെ ഇവിടെ ഇരിക്കാൻ നോക്ക്, അല്ലാതെ വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോരുത്തരുടെ സമാധാനം കളയരുത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഓ സുഖിച്ചു കാണൂലേ, നിനക്ക് ഭയങ്കരമായിട്ട് അങ്ങ് സുഖിച്ചു കാണൂലേ? ഉം അതെ, ഇപ്പൊ ഞാൻ പറയേണ്ടതാ മുത്തശ്ശൻ പറഞ്ഞിട്ട് പോയത്. ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഒരുപാട് സമയം വ്രതം തെറ്റിച്ചു. ദേ അമ്മയുടെ മോൻ എന്റെ ഭർത്താവ്, ഹ അവനോ അവൻ എപ്പോ വ്രതം തെറ്റിച്ചെന്നാ നീ പറയുന്നത്? അവൻ ഇതുപോലെ വ്രതം നോക്കിയ സമയം വേറെ ഉണ്ടാവത്തില്ല. ഉം ദേ അവന്റെ വ്രതമൊക്കെ എന്റെ മൊബൈലിലുണ്ട്, കൂടുതൽ എന്നെ കൊണ്ടൊന്നും അമ്മ പറയിപ്പിക്കരുത്. ദേ മര്യാദയ്ക്ക് മാറി പോകാൻ നോക്ക. മകൻ പോയിരിക്കുക, ഒരാപത്തും കൂടാതെ ദൈവം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വിടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവന് പത്തിരുപത് ദിവസം ഒന്നും വ്രതം പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മുത്തശ്ശി അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പൊ മുത്തശ്ശിയും പറഞ്ഞു, പിന്നെ മനസ്സിന് ശുദ്ധി ഉണ്ടെങ്കിൽ അതൊക്കെ ദൈവം ക്ഷമിച്ചോളൂ എന്ന് പറഞ്ഞപ്പം അത് ശുദ്ധി ഉണ്ടെങ്കിലല്ലേ, ലെവലേശം അമ്മയ്ക്കും മോനും ശുദ്ധിയില്ല, പിന്നെ എങ്ങനെയാ മുത്തശ്ശി ഇതൊക്കെ ക്ഷമിക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയം മുത്തശ്ശി അങ്ങ് പോയി കേട്ടോ. ഇത് കേട്ടിട്ടാ ജലജയാണെങ്കിൽ കലിമുത്ത് നിൽക്കുക. പിന്നെ നമ്മുടെ നവ്യനെ തന്നെയാണ് കാണിക്കുന്നത്. നവ്യ ഈശ്വരന്റെ മുമ്പിൽ ചെന്ന് നിന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. സ്വന്തം ഭർത്താവ് പോയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വേറെ ആർ ആരെക്കാൾ കൂടുതൽ നമ്മുടെ നവ്യക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നവ്യ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തിന്റെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് ഈശ്വര ഓരോ ആപത്തും വരുത്താതെ എല്ലാവരെയും തിരിച്ചിങ്ങോട്ട് തന്നെ എത്തിച്ചേ എത്തിച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോകുന്നത്. പിന്നെ കാണിക്കുന്ന മുത്തശ്ശീനെയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശിയുടെ അടുത്തേക്ക് നമ്മുടെ നവ്യ ചെല്ലുക. എന്നിട്ട് പറയാ, അതേ മുത്തശ്ശി, അത്യാവശ്യം വ്രതമൊക്കെ തെറ്റിച്ചിട്ടാ പോയിരിക്കുന്നത് അബിയെ. വ്രതം തെറ്റിച്ചെന്നോ? അല്ല, വേറൊന്നുമല്ല, ഫുഡിന്റെ കാര്യത്തിൽ ഒരു കൺട്രോൾ ഇല്ലായിരുന്നു. അത് മോള് പറയേണ്ട കാര്യമില്ല, അവനെ കൊണ്ട് അതൊന്നും പറ്റത്തില്ലെന്ന് ഞങ്ങൾക്ക് അറിയാന്നേ. പണ്ടു മുതലേ അവൻ അങ്ങനെയാ. പിന്നെ എല്ലാ ഒരു വിശ്വാസമാണല്ലോ, ചിട്ടകളും നിയമങ്ങളും ഒന്നും നമുക്കറിയില്ല എങ്കിൽ ചെറിയ തെറ്റ് ചെയ്തെങ്കിൽ ദൈവങ്ങൾ അത് പുറത്തോളും. എന്നാൽ ഓരോന്നറിഞ്ഞു വെച്ചിട്ട് മനഃപൂർവ്വം അത് ലംഘിച്ചു കഴിഞ്ഞാല് ദൈവങ്ങൾ അതൊരിക്കലും പൊറുക്കാൻ പോകുന്നില്ല. അല്ല മുത്തശ്ശി, അറിഞ്ഞു വെച്ചോണ്ടല്ലേ അബി എല്ലാം ചെയ്യുന്നത്. അല്ല, മോൾക്കത് പറഞ്ഞ് തിരുത്തണ്ടായിരുന്നോ? തിരുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. പുറത്തേക്ക് പോകുമ്പം അവൻ എന്തൊക്കെയാ ചെയ്തതെന്ന് എനിക്കറിയാൻ പറ്റില്ലല്ലോ. അവൻ മഹാപാപം വലിച്ചു വെക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ഇനി നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവാ, അവനൊരു അച്ഛനാകാൻ പോവാ, ആ ബോധം അവനിൽ വളർത്തിയെടുക്കണം. ആദർശും നയനിയും തമ്മിൽ എന്തൊരു പൊരുത്തക്കേടായിരുന്നു. ഇപ്പൊ രണ്ടാൾക്കും പരസ്പരം കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി തീർന്നില്ലേ? അതിലേക്ക് ആദർശിനെ കൊണ്ടുവന്നത് നയനമോളുടെ സ്വഭാവമാ. അതുപോലെ തന്നെ അബിയെയും മോള് തിരിച്ചു കൊണ്ടുവരണം. ഈ കുടുംബത്തിലുള്ളവരൊക്കെ നല്ലവരാ മുത്തശ്ശി. പക്ഷെ ശരിക്കും ഒന്ന് ചിന്തിച്ചാല് അവനും അവന്റെ അമ്മയും ഈ കുടുംബത്തിലെ അല്ലല്ലോ. അതിന്റെ ഒരു സ്വാധീനം അവന്റെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ ഉണ്ട്. അത് അവന്റെ അമ്മയിൽ നിന്ന് കിട്ടിയ ശീലമാ മോളെ. അതാണ് മോള് മാറ്റിയെടുക്കണമെന്ന് ഞാൻ പറയുന്നത്. സ്നേഹത്തിലൂടെ നമുക്ക് എന്ത് മാറ്റിയെടുക്കാൻ പറ്റും, പെട്ടെന്ന് ആണുങ്ങളെ സ്വാധീനിക്കാൻ പറ്റും. പക്ഷെ ഇന്നത്തെ പെൺകുട്ടികൾ അത് ശ്രമിക്കുന്നില്ലെന്ന് വേണം പറയാനായിട്ട്. അനിയുടെയും അനാമികയുടെയും കാര്യം തന്നെ നീ നോക്കിക്കേ, ഏത് നേരവും വഴക്ക. അനി അഭിയെ പോലെയല്ല, അവൻ സമ്പത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മനുഷ്യബന്ധങ്ങൾക്കാ, സ്നേഹത്തിനാ. ഉം പക്ഷെ അഭി അങ്ങനെയല്ലല്ലോ. ആ എന്തെങ്കിലും ആട്ടെ, പക്ഷെ അനാമിക മോളിൽ നിന്നും അത് കിട്ടുന്നില്ല. അതുകൊണ്ട് അവന്റെ സ്വഭാവം ആകെപ്പാടെ മാറിപ്പോയത്. അല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ വേണ്ടിയല്ലേ അവൻ ഇത്രയും നാളും ജീവിച്ചത്? എന്നിട്ട് എന്നെ കൊണ്ട് മാറ്റാൻ പറ്റുമോ അവന്റെ സ്വഭാവം? ഏ നിങ്ങൾക്ക് മാറ്റാൻ പറ്റിയിട്ടില്ലല്ലോ. മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ ഒപ്പമല്ലേ ജീവിച്ചിട്ട് എന്നാണ് കേട്ടോ. അവർക്ക് വേണ്ടിയാണെന്നല്ല, സോറി, അവരുടെ ഒപ്പമല്ലേ ജീവിച്ചിട്ട് ഇത്രയും നാളും. എന്നിട്ട് മുത്തച്ഛനും മുത്തശ്ശിക്കും സ്വഭാവം മാറ്റിയെടുക്കാൻ പറ്റിയില്ല, പിന്നെ എനിക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ നവ്യ ചോദിച്ചത് കേട്ടോ. അപ്പൊ എനിക്ക് ചെറിയ മിസ്റ്റേക്ക് പറ്റിയതാണ്. പിന്നെ അവൻ ഒരു കാര്യം കൂടെ എന്നോട് പറഞ്ഞു മുത്തശ്ശി, അവൻ ഇത്രയും ദിവസം വ്രതം വേറെ ഒരിക്കലും എടുത്തിട്ടില്ല, അതുകൊണ്ട് ഈ പ്രാവശ്യം നല്ല ദർശനമായിരിക്കുമെന്നാ. ഏയ് ഇല്ല മോളെ, അവൻ എല്ലാ വർഷവും മലയ്ക്കൊന്നും പോകാറില്ല. ഒരാഴ്ച പോലും അവനെ കൊണ്ട് വ്രതം എടുക്കാനും പറ്റില്ല. അവൻ അങ്ങനെയുള്ള ഒരുത്തനാന്നേ. അവനെ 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 ദൈവം ശിക്ഷിക്കാതിരുന്നാൽ മാത്രം മതിയെന്നേ എനിക്കുള്ളൂ. പിന്നെ അയ്യപ്പസ്വാമിയെ മുറുകെ പിടിക്കുന്നവരെ കൂട്ടത്തിലാണല്ലോ അവൻ പോയത്. അതുകൊണ്ട് മോള് പേടിക്കണ്ട, ദൈവം അനുഗ്രഹിച്ചോളും അനുഗ്രഹിച്ചോളും. അവരെല്ലാം വ്രതം കറക്റ്റ് എടുത്തിട്ടാണല്ലോ പോയേക്കുന്നത്.
മോള് വിഷമിക്കാതിരിക്കുക. ഈ സമയത്ത് മോളുടെ മനസ്സ് വെറുതെ വിഷമിച്ച് വേദനിച്ച് കുഞ്ഞിനൊന്നും വരുത്തി വെക്കരുത് എന്നിങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ എന്തോ മാലയൊക്കെ പിടിച്ച് എന്തോ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്തൊക്കെയോ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ കണ്ണടച്ച്. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട്. പെട്ടെന്നൊരു ഫോൺ കോൾ വരിക. അങ്ങനെ മുത്തശ്ശി ഫോൺ എടുത്തപ്പോ നയനയാണ്. അപ്പൊ നയന ചോദിച്ചു, അവര് പുറപ്പെട്ടോ മുത്തശ്ശി? ആ, അവര് പുറപ്പെട്ടു, എരുമേലി ചെന്നിട്ട് നടന്നാ പോകുന്നത്. അല്ല, അവിടെ പരിചയക്കാരൊക്കെ ഉണ്ടാവുമോ? അപ്പൊ ക്യൂ നിൽക്കേണ്ടി ഒന്നും വരില്ലല്ലോ. ഉം, പരിചയക്കാരൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെ വി ഐ പികളായിട്ട് പോകത്തില്ല മോളെ, അവിടെ അങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. ക്യൂ നിന്ന് സാധാരണക്കാരെ പോലെ പതിയെ അവര് പതിനെട്ടാം പടി കയറത്തുള്ളൂ. അല്ലാതെ വി ഐ പി ആന്ന് പറഞ്ഞിട്ട് ദൈവത്തിന്റെ മുമ്പിൽ ഒരു കാര്യമില്ലല്ലോ. അയ്യപ്പ ദർശനം കഴിയുന്നതോടുകൂടി തന്നെ എല്ലാവരുടെയും മനസ്സിൽ നല്ലൊരു മാറ്റം സംഭവിക്കും മോളെ. മോളുടെ അമ്മായിയമ്മ മോളെ സ്നേഹിച്ചു തുടങ്ങും. വ്രതമൊക്കെ അത്യാവശ്യം തെറ്റിച്ചിട്ട് ഒരുത്തൻ കൂടെ പോയിട്ടുണ്ട്, ആ അഭി. അതാ എനിക്കിപ്പൊ പേടി. അല്ല, അഭി വ്രതം തെറ്റിച്ചെന്ന് മുത്തശ്ശിയോട് ആരാ പറഞ്ഞത്? അത് മോളുടെ ചേച്ചി തന്നെ എന്നോട് പറഞ്ഞത്. എങ്ങനെയാ തെറ്റിച്ചതെന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ എന്തോ തെറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നല്ല രീതിയിലല്ല വ്രതം എടുത്തത് എന്ന് അവള് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. എല്ലാ പ്രാവശ്യം എല്ലാ പ്രാവശ്യം പോകുന്നേക്കാളും കുറച്ചും കൂടെ ഭക്തിയിലാണല്ലോ അവൻ പോയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം അനുഗ്രഹിക്കും. മോള് മോള് നന്നായിട്ടിരിക്കുക. മോളുടെ അമ്മായിയമ്മ മോളെ സ്നേഹിക്കും. അതിനുള്ള സാഹചര്യമൊക്കെ ഭഗവാൻ ഒരുക്കിക്കോളും. എങ്കിൽ പിന്നെ ശരി മുത്തശ്ശി, ഞാൻ അവര് പുറപ്പെട്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. ആ എങ്കിൽ ശരി മോളെ എന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയനിക്കും ചെറിയ പേടിയൊക്കെ ഉണ്ട് അഭിയുടെ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട്. കാരണം അഭി ചെയ്യുന്ന എല്ലാം തെറ്റുകളാണ്, വ്രതം തെറ്റിക്കും എന്നൊക്കെ നന്നായിട്ട് അറിയാം. പിന്നെ ഈ സമയം നമ്മുടെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. അങ്ങനെ മുത്തശ്ശൻ പറയുക, അഭിയെ ഒഴിവാക്കിയാൽ മതിയായിരുന്നു, വ്രതം ഒന്നും എടുക്കണ്ടായിരുന്നു, അവനെ കൊണ്ട് അതൊന്നും പറ്റില്ല. ആ എനിക്കും ആ സംശയം ഉണ്ടായിരുന്നു ഈ നാപ്പത്തൊന്ന് ദിവസം. ഉം പിന്നെ ജലജയാ പറഞ്ഞത് അവൻ ഈ തവണ നന്നായിട്ട് വ്രതം എടുത്തേ പോകത്തുള്ളെന്ന്. അല്ല, അവൻ നോൺ വെജ് കഴിച്ചു കാണുമോ വസുന്ധരെ? ഒന്നും പറയാൻ പറ്റില്ല, അവന്റെ കാര്യമല്ലേ. ഉം അവൻ ഒരു ദിവസം പോലും ഇറച്ചി മീനൊന്നും ഇല്ലാതെ ആഹാരം കഴിക്കാത്തവനാണല്ലോ. അതുകൊണ്ട് ചിലപ്പം നോൺ വെജ് കഴിച്ചു കാണും. ഉം ജനിച്ച് വീണ് മുതൽ ഇവിടത്തെ ചിട്ട കണ്ട് വളർന്നതാ. വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവിടെ പല സംഭവങ്ങളും നടക്കുന്നതാ. എന്നിട്ടും എന്നിട്ടും അവൻ എന്താ ഇങ്ങനെയായി പോയതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. നവ്യമോളുടെ കാര്യമാ കഷ്ടം. തുടക്കത്തിൽ അവനൊപ്പം നിൽക്കത്തിൽ അവനൊപ്പം നിൽക്കുന്ന സ്വഭാവമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ ഒരു മാറ്റവും ഇല്ലാത്തത് നമ്മുടെ കൊച്ചുമോന് തന്നെയാ. പിന്നെ നമ്മുടെ കൊച്ചുമോനെ പറഞ്ഞാ മതിയല്ലോ. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാല് ഈ കുടുംബത്തിലെ അംഗമല്ലല്ലോ രണ്ടുപേരും. ഉം അപ്പം അതിൻ്റെതായ കുറച്ച് മാറ്റങ്ങൾ വരും. അനാഥയായ ജലജയ്ക്ക് നല്ലൊരു ജീവിതം കൊടുക്കണമെന്ന് നമ്മുടെ ഉത്തരവാദിത്തമായിരുന്നു. അതിലുപരി സ്വന്തം മോളായിട്ടാ നമ്മൾ വളർത്തിയത്, മാറ്റി നിർത്തിയിട്ടില്ല. ഇപ്പോഴും അന്യമായ അന്യാണെന്ന തോന്നല് അവളിലുണ്ടാകുന്ന രീതിയിൽ നമ്മളുടെ അടുത്തുനിന്ന് ഒരു സംസാരം പോലും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് അവളുടെ അവളിൽ ആ ബോധം ഉണ്ടെന്നുള്ള കാര്യം ശരിയാ. നമ്മൾ പക്ഷെ ഇതുവരെ ഒരു വേറ്റുകൃത്യവും കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പം നമ്മുടെ മക്കളെക്കാൾ നമ്മളെ സ്നേഹിക്കേണ്ടത് ആരെയാ? അവരെ ആയിരുന്നു. അവരെ നമ്മളെ സ്നേഹിക്കുകയും ചെയ്തു. പക്ഷെ തിരിച്ചിങ്ങോട്ടൊരു സ്നേഹം അവള് തന്നിട്ടില്ലല്ലോ. ആ ബോധം ഉള്ളത് കൊണ്ടാണ് അവള് തിരിച്ചൊരു സ്നേഹം തരാത്തത്. നമ്മളെ അച്ഛനും അമ്മയുമായിട്ടൊന്നും അവൾ അംഗീകരിച്ചിട്ടില്ല. ആ ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്ന മലയ്ക്ക് പോയവരെ. അങ്ങനെ മലയ്ക്ക് പോകുന്നവരെ ഒരു സ്ഥലത്ത് ചെന്ന് വണ്ടി നിർത്തിയിട്ട് ജയം പറയാ, ഇതാ സ്പോട്ട്, ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്കിനി നടന്നു പോകാന്ന്. അപ്പൊ അഭി പറഞ്ഞു, അയ്യോ ഇവിടുന്ന് നടന്നു പോകാനോ? ഓ എനിക്കാണെ കാലിലൊക്കെ ഭയങ്കര വേദനയാ. അപ്പോഴത്തേക്ക് ജയം പറഞ്ഞു, കാനനം പാതയിലൂടെ നമ്മുടെ യാത്ര, ഇനിയിപ്പൊ മലയെ കയറുമ്പം നിന്നെ എടുത്തോണ്ട് കയറേണ്ട വരുവോ? ആ അങ്ങനെ എനിക്ക് തോന്നുന്നെന്ന് അഭി പറഞ്ഞു. അപ്പൊ ആദർശ് പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനി ഫുഡ് എടുത്തോണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഇവര് ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ അഭിക്ക് വല്ലാണ്ട് അങ്ങ് കാലുവേദനയൊക്കെയാണ്. അഭിയാണെങ്കിൽ ഉള്ള വ്രതമൊക്കെ മുടക്കിയായിരുന്നല്ലോ. അപ്പൊ അതിൻ്റെതായ ശിക്ഷ ദൈവം കൊടുക്കാതിരിക്കത്തില്ല, അത് വേറെ കാര്യം. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനാമികേനെയാണ്. അപ്പൊ അനാമിക ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് പിറക്കി കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും രേവതി വന്നിട്ട് ഉം അവര് പോയപ്പോ മോൾ അവിടെ ഉണ്ടാ ഉണ്ടാകേണ്ടതായിരുന്നു. ദേ നാണം കെട്ട് ഞാനവിടെ നിൽക്കണം എന്നാണോ അമ്മ പറയുന്നത്? അല്ല, അനിയും കെട്ടുമുറുക്കി പോയതല്ലേ. അവന്റെ ഒരു കെട്ടുമുറുക്ക് എന്റെ കരണത്ത് തല്ലിയിട്ട് അവൻ പോയിരിക്കുന്നത്. അവന്റെ ശിക്ഷ, അതിന്റെ ശിക്ഷ അവന് കിട്ടിയിരിക്കും. ദേ മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്ന സ്വാമിയാന്ന് മനസ്സിലാക്കിയിട്ട് അവൾമാരെ അവനെ അങ്ങോട്ട് വിളിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. അനന്തപുരിയിലെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നത് നയനയാ. അവളൊക്കെ വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തറവാട് മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. ഹും എന്താണെന്ന് പറ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? അല്ല, പുറത്തു പോയ അച്ഛനെ ഇതുവരെ വന്നില്ലല്ലോ അമ്മേ, എവിടെ പോയി കിടക്കുവാണോ? ഈ അച്ഛനെ കാണുന്നുമില്ല, എന്താ സംഭവിച്ചെന്നും അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വേണു ഇങ്ങ് എത്തിട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, ഉം വരുന്നുണ്ട് വരുന്നുണ്ട്, മോളുടെ അച്ഛൻ ദേ കേറി വരുന്നു. അപ്പോഴത്തേക്കും വേണു എത്തി. വേണുവിനോട് ചോദിച്ചു, എന്തായി അച്ഛാ, എന്തായി എന്തായി, എന്ത് സംഭവിച്ചു? ആ ഞാനവിടെ പോയി പറയേണ്ടതൊക്കെ പറയുകയും ചെയ്തു. ഉം എന്നിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്. അല്ല, അച്ഛന്റെ കവളി പാടൊന്നുമില്ല, അപ്പൊ തല്ല് കിട്ടിയിട്ടില്ലല്ലോ. ഉം എന്നെ തല്ലിയാലേ എല്ലാത്തിനെയും കൂടെ ആ വീടിനകത്തിട്ട് കൂട്ടത്തോടെ കത്തിക്കും ഞാന്. അല്ല വേണുവേട്ടാ, അവൾ എന്താ പറയുന്നത്? നയനിയെ പിടിച്ച് കല്ലിയ തല്ലിയ കാര്യം ഇപ്പൊ അവർ ഉയർത്തി പിടിക്കുന്നതല്ലാതെ മൂക്ക് തല്ലി കിട്ടിയ കാര്യമല്ല. അവക്കെന്തോ അവശതയുണ്ട്, അതുകൊണ്ടാണ് അവളുടെ അനിയത്തി നന്ദുവിന് ദേഷ്യം നിയന്ത്രിക്കാതെ പോയതെന്ന്. പിന്നെ അവക്ക് ഒരു കുഴപ്പമില്ല, എല്ലാം അഭിനയമാ. എന്റെ ഭർത്താവിന്റെ കാര്യം പോട്ടെ, അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോലും എന്നെ തല്ലിയതിന്റെ പേരിൽ പ്രതികരിച്ചിട്ടില്ല ഇതുവരെ, കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. എല്ലാവരും അവൾക്ക് സപ്പോർട്ട്. അതുകൊണ്ട് അവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ശിക്ഷ കൊടുക്കേണ്ടതേ അവൾമാർക്കും അവളുടെ വീട്ടുകാർക്ക് നമ്മൾ തന്നെ കൊടുക്കണം. അങ്ങനെയാ ചെയ്യേണ്ടത്. അല്ലാതെ അവർ ഈ ജന്മത്തിൽ ഒരു ശിക്ഷയും കൊടുക്കാൻ പോകുന്നില്ല. മോളെ നീ സമാധാനപ്പെടേ, ഈ നന്ദു എന്ന് പറയുന്നവളെ നമുക്ക് കൈകാര്യം ചെയ്യാം. അവളുടെ ശരീരത്തിലെ എല്ലിന്റെ എണ്ണം കുറയ്ക്കണം നമുക്ക്. ഹാ അതിന് കുറയ്ക്കാൻ പറ്റിയ ആൾക്കാർ എന്റെ കയ്യിലുണ്ട്. അവള് ഒരു ഒന്ന് രണ്ടാഴ്ച കിടത്തിയാ പോരെ പോരെ ഉം അങ്ങനെ കിടക്കണം വച്ചാ. അങ്ങനെ കിടക്കുന്നവളെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി കാണണം. എന്റെ കരണത്ത് കിട്ടിയ ഈ വേദന പോണെങ്കിൽ അതെനിക്ക് കണ്ടേ പറ്റൂ. മോള് ധൈര്യമായിട്ടിരിക്കുക. അവളെക്കാളും അഭ്യാസം പഠിച്ചവര് ഈ നാട്ടിലുണ്ട്.
അവരെ അവളെ കാണേണ്ട രീതിയിൽ കണ്ടോളും, പെരുമാറിക്കോളും. മോള് പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത്? മോളിവിടെ സമാധാനമായിട്ടിരിക്കുക. ഉം അവളുടെ ജീവിതം പോയെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഇനി ഒരു ജീവിതം അവക്ക് ഉണ്ടാവില്ല മോളെ. അവള് കളിച്ചിരിക്കുന്നതേ എന്റെ മോളോടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കേറി പോവുകയാണ് കേട്ടോ നമ്മുടെ വേണു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമി ഇങ്ങനെ പകയോടുകൂടി നോക്കി നിൽക്കുന്നതാ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശബരിമലയ്ക്ക് പോയ ആൾക്കാർ തന്നെയാണ് കേട്ടോ. അങ്ങനെ അവർ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ശബരിമലയിൽ എത്തണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അഭി പറഞ്ഞു കുറച്ചു നേരം കൂടെ വിശ്രമിച്ച് നടന്നാ പോരെ. ഏയ് അതൊന്നും പറ്റത്തില്ല, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ പോണം, നല്ല തണുപ്പ്, നമുക്ക് എവിടെയെങ്കിലും കനലൊക്കെ കൂട്ടി ദേഹം ഇച്ചിരി ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ പോകാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും അവിടെ അടുത്തൊരു അമ്പലത്തിൽ കയറി അവർ നിൽക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാന്നോർത്താണ് അവരവിടെ നിൽക്കുന്നത്. ഈ സമയത്താണ് അഭി, അയ്യോ എന്റെ കാലേ, എനിക്ക് എന്റെ കാല് വേദന എടുക്കുന്നേ, എനിക്ക് ഇനി ഒട്ടും നടക്കാൻ പറ്റില്ലേ, എന്റെ കാലിന്റെ മസിൽ പിടിക്കുന്നു, ഇനി നടക്കാൻ പറ്റുമെന്ന് തോന്നില്ല, ഭയങ്കര വേദന, അയ്യോ ഇനി എന്ത് ചെയ്യും? അപ്പോഴത്തേക്ക് നമ്മുടെ അനി പറഞ്ഞു, ഉം നീ പലപ്പോഴും വ്രതം തെറ്റിച്ചിട്ടുണ്ട്, അപ്പോഴെല്ലാം ഞങ്ങൾ ഓർമ്മിപ്പിച്ചതാ ഇത് പാടില്ല എന്ന്. അയ്യോ എനിക്കറിയില്ല എന്താണെന്ന്, ഭയങ്കര വേദനയാ. എടാ നോക്കി നിൽക്കാതെ അവന്റെ കാലൊന്ന് പിടിച്ച് തിരുമാൻ പറഞ്ഞു നമ്മുടെ ജയന്. അങ്ങനെ ആദർശ് പറഞ്ഞു നീ അവിടെ ഇരിക്കുക, കാല് വലിച്ചു വിടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആദർശ് എന്ത് ചെയ്യുക, കാല് പതുക്കെ ഇങ്ങനെ വലിച്ചു പിടിച്ച് നൂർത്തുവാണ് കേട്ടോ. എന്ത് ചെയ്യാന്, നടക്കാനേ പറ്റുന്നില്ല. ആദർശ് പറയുന്നുണ്ടോ നീ നടന്നു നോക്ക്. അയ്യോ എനിക്ക് നടക്കാൻ പറ്റുന്നില്ലേ, എനിക്ക് തീരെ വയ്യേ, ഒരടി പോലും എനിക്ക് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ ഏതെങ്കിലും വണ്ടി പിടിച്ച് പമ്പയിൽ എത്തിക്കോളാം. അല്ല അവിടുന്ന് പിന്നെ മല കയറണ്ടേ നിനക്ക്? അയ്യോ ഈ അവസ്ഥയിൽ മല കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വല്ലാത്തൊരവസ്ഥയാ, എന്നെ എന്നെ വല്ലതും വലിച്ചോണ്ട് പോകേണ്ടി വരും. അവിടെ ചെന്ന് എനിക്ക് പ പതിനെട്ടാം പടി ചവിട്ടാൻ പറ്റുമെന്നും തോന്നുന്നില്ല, എനിക്ക് അത്രയ്ക്ക് വേദനയാ, കാല് കുത്താനേ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അച്ഛാ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും, ഇവനിങ്ങനെ വേദനയാന്ന് പറഞ്ഞിരിക്കുമ്പം. ഏഹ് മോനെ നീ പേടിക്കണ്ട, ഇവിടെ അയ്യപ്പന്മാരൊക്കെ ഉണ്ടല്ലോ, ഇതൊരു ഇടത്താവളമാണെന്നാ തോന്നുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ അനി പറഞ്ഞു, ഇത് കാവിനകത്തുള്ള അമ്പലമാ, അല്ല നല്ല ആളുകളുണ്ടല്ലോ, നിങ്ങൾ പോകുന്നവരെ നിങ്ങൾ പോയിട്ട് വരുന്നവരെ ഞാൻ ഇവിടെ ഇരുന്നോളാം. ഈ ഒപ്പം ഞാൻ നിങ്ങളുടെ കൂടെ വന്നാൽ നിങ്ങൾക്ക് എന്നെ കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ എടുത്തോണ്ട് കയറേണ്ടി വരും. അപ്പോഴത്തേക്ക് അജയനും പറഞ്ഞു, ഇനിയും കിലോമീറ്ററോളം നടക്കാനുണ്ട്, അപ്പം പിന്നെ ഇവനെയും കൊണ്ട് പോകുന്ന ബുദ്ധിയല്ല, നമുക്ക് ഇവനെ ഇവിടെ നിർത്തിയിട്ട് തിരിച്ചു വരുമ്പോ ഇവനെ കൂട്ടാം. അപ്പം ജയൻ പറഞ്ഞു, എടാ നീ അയ്യപ്പനാമം ജപിച്ചോണ്ട് ഇവിടെ ഇരിക്കുക, ഓരോന്ന് വരുത്തി വെച്ചോളൂ, നീ വ്രതം തെറ്റിച്ചു, അത് തന്നെയാ കാര്യം, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ അതിന് പ്രായശ്ചിത്തം ചോദിച്ച് ഈശ്വരനോട് അടുത്ത തവണ നന്നായി വ്രതം പിടിച്ച് മല ചവിട്ടാമെന്ന് നീ നേർച്ച നേരെ, അങ്ങനെ വല്ലതും നേർന്നാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, ഇവനെ കൊണ്ട് പറ്റുമെങ്കിൽ മാത്രമേ നേരാൻ പാടുള്ളൂ, വെറുതെ വ്രതം പിടിച്ചിട്ട് പമ്പയിൽ ചെന്നിട്ട് അവിടെ നിന്നിട്ട് കാര്യമില്ല. ദേ ഇവൻ എല്ലാ പ്രാവശ്യവും ഇത് തന്നെയാ, പകുതി വെച്ച് മുടക്കും. എടാ ലേശം വിവരമില്ലേ നിനക്ക്? ദൈവം ദൈവം ഉണ്ട്, ദൈവം നിന്നെ ശിക്ഷിക്കുന്നതാ, അത് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ഒട്ടും വയ്യ, ഞാനിവിടെ ഇരുന്നോളാം. ഉം ഒരു ദിവസം നീ ഇവിടെ ഇരിക്ക, ഹ അത്രയെങ്കിലും ശിക്ഷ നിനക്ക് കിട്ടിയില്ലെങ്കിലേ പിന്നെ എന്താ? ഹ ദേ ഇവിടെ ഇവിടെ ഇരിക്കട്ടെ, അങ്ങനത്തെ ഒരു ശിക്ഷ നമുക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ അയ്യപ്പൻ നമ്മുടെ കണ്ണി കുത്തും, നമുക്ക് അയ്യപ്പൻ അനുഗ്രഹം തരാതിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അഭിയാണെങ്കിൽ അയ്യോ എനിക്ക് വയ്യേന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. ഏതായാലും അഭിക്കിനെ ദൈവം ശിക്ഷിക്കുന്നത് തന്നെയാണ്. ഏതായാലും അഭി അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും വേറൊരാൾ വന്നിട്ട് ചോദിക്കും, അല്ല സ്വാമി പോകുന്നില്ലേ? ആ എനിക്ക് കാലിന് വേദന, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. എങ്കിൽ പിന്നെ സ്വാമി ഒരു കാര്യം ചെയ്യേ, കാലിങ്ങോട്ട് നീട്ടി വെക്ക്, ഞാൻ കാല് നന്നായിട്ട് തിരുമ്മി തരാം, എന്നിട്ട് വേദനയൊക്കെ കുറഞ്ഞിട്ട് രാവിലെ മല കയറാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ഏതായാലും കിട്ടിയ അവസരമല്ലേ, കാല് തിരുമ്മി തരാൻ ഒരാളായല്ലോ, അതുകൊണ്ട് കാല് നീട്ടി വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മുടെ അഭി മനസ്സിൽ പറയുക, ഓ കിടന്നുറങ്ങിയേക്കാം, ഉറങ്ങുവാണെങ്കിൽ ഈ ക്ഷീണമൊക്കെ അങ്ങ് മാറും, അയാള് കാല് തിരുമ്മി തരുവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നമ്മുടെ അഭി അങ്ങ് കിടന്നുറങ്ങാനും തുടങ്ങി. അഭി കിടന്നുറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും അടുത്തിരുന്ന് തിരുമ്മി ആളെയും കാണുന്നില്ല, കയ്യിലെ വാച്ച് കാണുന്നില്ല, പേഴ്സ് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അയ്യോ ഈശ്വര, എന്റെ വാച്ച് എന്തി, എന്റെ പേഴ്സ് എന്തി, ഒന്നും കാണുന്നില്ലല്ലോ. അയ്യോ ഈ കാടിനകത്ത് ഞാൻ എന്ത് ചെയ്യും എന്റെ ഈശ്വര, ഇനിയിപ്പോ ഇവിടെ നിന്ന് എങ്ങനെയാ തിരിച്ചു പോകുന്നത്? അയ്യോ എനിക്ക് പേടിയാവുന്നേ, എനിക്ക് ദൈവം ശിക്ഷ തന്നത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്റെ ഈശ്വര മാപ്പാക്കണേ, എല്ലാത്തിനും മാപ്പാക്കണേ, എന്നെ ഇവിടെ ഇട്ട് ദൈവമേ ബലി കൊടുക്കല്ലേ, എന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പനോട് പ്രാർത്ഥിച്ച് അവിടെ ഇരിക്കുന്ന ഒരാളോട് ചെന്ന് ചോദിക്കുക, അതെ എന്റെ അടുത്തിരുന്ന സ്വാമിമാരെ ഒന്നും കാണുന്നില്ലല്ലോ, അവരൊക്കെ എവിടെ എവിടെ പോയി സ്വാമി എന്ന് ചോദിക്കുമ്പം അടുത്തിരുന്ന ആള് കത്തിയെടുത്ത് ഇങ്ങനെ ഭീഷണിപ്പെടുത്തോ, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോളാൻ പറയാ. അപ്പോഴത്തേക്ക് നമ്മുടെ അഭിക്ക് പേടിയായി തുടങ്ങി കേട്ടോ. അവിടെ ഉള്ളവരെല്ലാം നല്ല ആൾക്കാരല്ല എന്ന് അഭിക്ക് മനസ്സിലായി തുടങ്ങി. ഏതായാലും അഭി ആ കാനനപാതയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്, കാട്ടിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നു. ആനയുടെ ചിഹ്നം വിളി കേൾക്കുന്നു. അയ്യോ ആനയുണ്ടെന്ന് തോന്നുന്നു എന്റെ ഈശ്വര ദൈവമേ, ഞാൻ എന്താ ഞാൻ എന്താ ഇനി ചെയ്യണത്? അയ്യോ അവരുടെ കൂടെ കയറിപ്പോയാ മതിയായിരുന്നു. ഇത് ദൈവം എനിക്ക് തന്ന ശിക്ഷയാണോ എന്റെ ഈശ്വര? ഞാൻ ഒരിക്കലും ഇനി ഇങ്ങനെ വ്രതം തെറ്റിച്ച് ഇങ്ങോട്ടേക്ക് വരില്ല ഈശ്വര. അടുത്ത പ്രാവശ്യം ഞാൻ മൊത്തം മുഴുവൻ വ്രതം എടുത്തിട്ട് ഞാൻ എങ്ങനെയെങ്കിലും വന്ന് മല ചവിട്ടിക്കോളാം ഈശ്വര, എന്നോട് ക്ഷമിക്കണോ ഈശ്വര, ഈശ്വര എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൈ കൂപ്പിയിട്ട് അതിലിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുക. ഇതേ സമയം ആനയുടെ ചിഹ്നം വിളി ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അതനുസരിച്ച് നമ്മുടെ അഭി പേടിക്കാണ് കേട്ടോ. ഇതാണ് പറയുന്നത്, എന്തിനും അതിൻ്റെതായ സത്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വിശ്വാസം എന്ന് പറയുന്നത് അതിനെ നമുക്ക് ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റുന്ന സംഭവമല്ല. വിശ്വാസം ആണല്ലോ എല്ലാം. നമുക്കൊരു വിശ്വാസമുണ്ട്, അതിൽ നമ്മൾ വിശ്വസിക്കണം. അതിപ്പം എന്തു ആയിക്കോട്ടെ ഏതു ആയിട്ടോ ആയിക്കോട്ടെ, വിശ്വാസം ഇല്ലാതെ നമുക്ക് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് അവിടെ സംതൃപ്തി ഉണ്ടാവില്ല. അത് തന്നെയാണ് നമ്മുടെ അഭിക്കും പറ്റിപ്പോയത്. വിശ്വാസം ലേശം ഇല്ലാതായി പോയി. വിശ്വാസം ഇല്ലെന്ന് മാത്രമല്ല, വന്ദിക്കുക മാത്രമല്ല നിന്ദിക്കുകയും കൂടെ ചെയ്തിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ നവ്യ ഈശ്വര ഒരു ആപത്തും വരുത്താതെ അബീനെയൊക്കെ തിരിച്ചു കൊണ്ടുവരണേന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഭാര്യയുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും സംഭവിക്കില്ലോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.